Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ മുമ്പിട്ട വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ മൂന്നാർ വട്ടവടയിലേക്കൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ ഘട്ടം ഘട്ടമായിട്ട് ഞാൻ ഇടാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഒരു തവണ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു വീഡിയോ. അതിലെനിക്ക് ചെറിയൊരു കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടിയത് കൊണ്ട് തന്നെ ഞാനത് ഡിലീറ്റ് ആക്കേണ്ടി വന്നു. വീണ്ടും അത് റെക്കോർഡ് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾ പുലർച്ചെ 2 മണിക്ക് ഗുരുവായൂരിൽ നിന്ന് പുറപ്പെട്ടതാണ്. മൂന്നാർ വട്ടവടയിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ അതിനിടയ്ക്കൽ ആണ് നമ്മൾ പോകുന്ന വഴിക്ക് റോഡ് സൈഡിലായിട്ട് അടിപൊളിയായിട്ടുള്ള ചീയപ്പാറ വാട്ടർഫോൾസ് ഉള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഈ വാട്ടർഫോൾസ് ഫോട്ടോ എടുക്കാനൊക്കെ അവിടെ ആളുകൾ തിക്കി തിരക്കി നിൽക്കുകയാണ്. വണ്ടികളൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം ഫോട്ടോ സെക്ഷൻ്റെ ആൾക്കാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് ഫോട്ടോ എടുക്കാനായിട്ട്. അതിമനോഹരമായ കാഴ്ചകളാണ്. അതിനോടൊപ്പം തന്നെ കുരങ്ങന്മാരും ഇരിക്കുന്നുണ്ട്. എന്തൊക്കെയോ സാധനങ്ങൾ ആളുകളൊക്കെ ഇട്ട് കൊടുത്ത് വലിച്ചു വാരി തിന്നാനൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട്, വൈൽഡ് എലിമെൻസിന് ഫുഡ്സൊന്നും കൊടുക്കരുതെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് വീണ്ടും തിരിച്ച് ട്രാവലർ കയറി യാത്രയാണ്. അപ്പോൾ ഞങ്ങൾ ഫാമിലി ടൂർ പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ 19ഓളം പേരാണ് ഞങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പോൾ പുലർച്ചെ 2 മണിക്ക് നമ്മൾ ഗുരുവായൂരിൽ നിന്ന് യാത്ര തിരിച്ചത് കൊണ്ട് തന്നെ ഞങ്ങൾ ഒരു 5 ഓ ക്ലോക്കൊക്കെ ആയപ്പോൾ എല്ലാവർക്കും വിശന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കരുതിയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിനായിട്ട്. അപ്പോൾ ആ ഫുഡൊക്കെ വഴിയരികിൽ നിന്ന് കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ വീണ്ടും യാത്ര തിരിക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ വിസിറ്റ് ചെയ്തിട്ടുള്ളത് ഒരു ഫ്ലവർ ഗാർഡനാണ്. ഇത് കേരള സർക്കാരിൻ്റെ തന്നെ KFDCയുടെ ഗാർഡനാണ് കേട്ടോ. ഫ്ലവർ ഗാർഡനാണ്. വെറൈറ്റി ചെടികളാലും വെറൈറ്റി പൂക്കളാലും സമ്പുഷ്ടമായിട്ടുള്ള ഈ ഒരു ഗാർഡൻ കാണേണ്ട കാഴ്ച തന്നെയാണ്. 3 വയസ്സിന് മുകളിലുള്ള എല്ലാ ആളുകൾക്കും ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. എൻട്രി പാസ് എടുക്കുന്നതിനായിട്ട് അവർ ഈടാക്കുന്നത് 50 രൂപയാണ്. ഇവിടെ തന്നെ നമുക്ക് ചോക്ലേറ്റും അതുപോലെ തന്നെ ഇവിടെ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ചോക്ലേറ്റുകളൊക്കെ ലഭ്യമാണ്. അതുപോലെ തന്നെ ചോക്ലേറ്റ് ഐസ്ക്രീംസ്, ചോക്ലേറ്റ് ഉൽപ്പന്നങ്ങളൊക്കെ ലഭ്യമാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റി ചെടികളുള്ളത് കൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ പേര് കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന പൂക്കളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് പൂക്കളും അതുപോലെ തന്നെ വെറൈറ്റി ചെടികളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കതിൻ്റെ പേരറിയാത്തത് കൊണ്ട് ഞാൻ പേരൊന്നും പറയുന്നില്ല കേട്ടോ. ഗാർഡൻ കാണാനായിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഗംഭീര മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ റെയിൻകോട്ട് ധരിച്ചിട്ടുള്ളത്. മൂന്നാറിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ ഈ ഒരു ഗാർഡൻ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു കളർഫുൾ ഗാർഡൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി അവിടെ നിന്ന് അങ്ങോട്ട് വളരെ മനോഹരമായ കാഴ്ചകളോടൊപ്പം തന്നെ വളരെ മനോഹരമായ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയുള്ള നല്ല ഫോട്ടോ പ്ലേസൊക്കെ ഉണ്ട് അവിടെ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫോട്ടോസ് എടുക്കുന്നവരുടെ തിക്കും തിരക്കും ബഹളമാണ്. അപ്പോൾ നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള ആ ഫോട്ടോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. വിസിറ്റേഴ്സിനൊക്കെ വിവിധ പോസുകളോട് കൂടിയിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്തു കൊടുക്കാനായിട്ട് പേ ചെയ്താൽ കിട്ടുന്ന ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഇവിടെ ധാരാളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ മൊബൈലിൽ തന്നെ പകർത്തിയിട്ടുള്ള അതിമനോഹരമായ ഫോട്ടോസുകളാണ് ഈ കാണുന്നത്. ചെടികളൊക്കെ കണ്ടില്ലേ, വളരെ മനോഹരമായി തട്ടുതട്ടായി വെട്ടിയൊതുക്കി നിർത്തിയിരിക്കുന്നത് വളരെ മനോഹരമായിട്ട് കാഴ്ചകളാണ്. കൊടും തണുപ്പിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളായതുകൊണ്ടായിരിക്കാം ഇവിടുത്തെ പൂക്കളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളൊക്കെയാണ്. ചെടികളും അതുപോലെ തന്നെയാണ്.
ഗാലറിയൊക്കെ നിറയ്ക്കുന്ന തരത്തിൽ ഒരുപാട് ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തതിന് ശേഷം ഞങ്ങളിവിടെ നിന്ന് നേരെ തിരിക്കുന്നത് മാട്ടുപ്പെട്ടി ഡാം കാണുന്നതിനായിട്ടാണ്. മൂന്നാറിലേക്ക് പോകുന്നവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ് മാട്ടുപ്പെട്ടി ഡാം. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നീണ്ടു നിവർന്ന് കിടക്കുന്ന ജലാശയവും അതിനാൽ ചുറ്റപ്പെട്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഗ്രാഡിസ് മരങ്ങളും തന്നെയാണ് ഇതിന്റെ മനോഹാരിത നിലനിർത്തുന്നത്. ഇവിടെ ധാരാളം വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസുകളും അതുപോലെ തന്നെ ജെറ്റ് സ്കീ ഒക്കെയുണ്ട്. മാട്ടുപ്പെട്ടി ഡാമിന്റെ മനോഹാരിത നുകർന്നുകൊണ്ട് ഞങ്ങളേറെ സമയം അവിടെ ചെലവഴിച്ചു. ഞങ്ങൾ ഈ പറഞ്ഞ ആക്ടിവിറ്റീസിലൊന്നും പങ്കെടുത്തില്ല കേട്ടോ. കാരണം ഞങ്ങളിലേറെ പേർ കുഞ്ഞുങ്ങളായതുകൊണ്ടും ഞങ്ങൾക്ക് വെള്ളം ഭയമായതുകൊണ്ടുമാണ് ഞങ്ങൾ ഈ ആക്ടിവിറ്റീസിലൊന്നും പങ്കെടുക്കാതിരുന്നത്. ഇനി ഞങ്ങൾ നേരെ മാട്ടുപ്പെട്ടി ഡാമിൽ നിന്ന് വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് നടക്കുകയാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ പോകുന്നത് വട്ടവടയിലേക്കാണ്. വട്ടവടയിലേക്കുള്ള ചെക്ക് പോസ്റ്റ് 6 മണിക്ക് മുമ്പായിട്ട് കടന്നിരിക്കണം. 6 മണിക്ക് ശേഷം അവിടേക്ക് നോ എൻട്രിയാണ്. വട്ടവടയിലെ മനോഹരമായ ആ ഗ്രാമാന്തരീക്ഷത്തിലൂടെയുള്ള യാത്ര പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു യാത്രാ അനുഭൂതിയാണ് നമുക്ക് നൽകുന്നത്. മൂന്നാറിലേക്ക് വരുന്നവർ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട പ്ലേസ് വട്ടവടയാണ് കേട്ടോ. ശരിക്കും വിദേശികൾ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത് വെറുതെ അല്ല. നമ്മുടെ നാട് ശരിക്കും ഗോഡ്സ് ഓൺ കൺട്രി തന്നെയാണെന്ന് വട്ടവട കാണുമ്പോഴാണ് നമുക്ക് അതിന്റെ മനോഹാരിതയും പ്രകൃതി ഭംഗിയും കാണുമ്പോഴാണ് നമുക്ക് കൂടുതൽ മനസ്സിലാവുന്നത്. ശരിക്കും സ്വർഗം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തെത്തി. ഏറ്റവും ടോപ്പ് ഹിൽസിൽ തന്നെയാണ് ഞങ്ങൾക്ക് സ്റ്റേ ചെയ്യാനായിട്ടുള്ള 2 വീട് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. വട്ടവടയുടെ എല്ലാ മനോഹാരിതയും നുകർന്നുകൊണ്ട് ഞങ്ങൾ വീടിനകത്തിരുന്ന് തന്നെ എല്ലാ കാഴ്ചകളും കാണുന്ന രീതിയിലാണ് നമുക്ക് 2 റിസോർട്ടുകൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന വീടിനകത്ത് നിന്നിട്ടുള്ള വ്യൂ ആണ് വട്ടവടയുടെ മനോഹാരിതയാണ് ഈ കാണുന്നത്. എപ്പോഴും കോടമഞ്ഞ് നിറഞ്ഞിട്ടുള്ള പ്രകൃതി നമുക്കായി അണിയിച്ചൊരുക്കിയിട്ടുള്ള ഈ മനോഹാരിതയും ആ പ്രകൃതി ഭംഗിയും കാണുമ്പോൾ നമുക്ക് ഇതാണ് ഭൂമിയിലെ സ്വർഗം എന്നാണ് തോന്നിപ്പോകുന്നത്. വട്ടവടയിലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത പാർട്ടിൽ കാണാവുന്നതാണ്. ബായ്.